ആവശ്യമായ പരിചരണങ്ങൾ നമ്മൾ നടത്തണം.
ആവശ്യമായ പരിചരണങ്ങൾ നമ്മൾ നടത്തണം.
നമുക്ക് അസുഖം വരുമ്പോൾ നാം ചികിത്സിക്കണം, ഡോക്ടർമാരെ കാണണം, ആശുപത്രികളിൽ പോവണം.
നമുക്ക് അസുഖം വരുമ്പോൾ നാം ചികിത്സിക്കണം, ഡോക്ടർമാരെ കാണണം, ആശുപത്രികളിൽ പോവണം.
അത് നമുക്ക് Allah സുബ്ഹാനഹു വ തആല തന്ന വലിയ സംവിധാനമാണ്, സൗകര്യമാണ്.
അത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന വലിയ സംവിധാനമാണ്, സൗകര്യമാണ്.
നമുക്ക് Allah വിന്റെ നിർദ്ദേശം തന്നെയാണ്.
നമുക്ക് അല്ലാഹുവിന്റെ നിർദ്ദേശം തന്നെയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചികിത്സിച്ചതായി ഹദീസുകളിൽ ധാരാളം കാണാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചികിത്സിച്ചതായി ഹദീസുകളിൽ ധാരാളം കാണാം.
റബ്ബുമായി ഇത്രയും ഏറെ അടുത്ത വേറെ ഒരു നേതാവുണ്ടോ?
റബ്ബുമായി ഇത്രയും ഏറെ അടുത്ത വേറെ ഒരു നേതാവുണ്ടോ?
അഷ്റഫുൽ ഖൽഖല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അഷ്റഫുൽ ഖൽഖല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ തങ്ങളും രോഗത്തിന് ചികിത്സ നടത്തിയിട്ടുണ്ട്.
ആ തങ്ങളും രോഗത്തിന് ചികിത്സ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ ചികിത്സ നടത്താതിരിക്കുക എന്നത് മുസൽമാന് ഭൂഷണമല്ല.
അപ്പോൾ ചികിത്സ നടത്താതിരിക്കുക എന്നത് മുസൽമാന് ഭൂഷണമല്ല.
മുസ്ലിമീങ്ങൾ ആ വഴി തെരഞ്ഞെടുക്കാൻ പാടില്ല.
മുസ്ലിമീങ്ങൾ ആ വഴി തെരഞ്ഞെടുക്കാൻ പാടില്ല.
ഉമ്മമാരെ, സുഹൃത്തുക്കളെ, റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്രയാണ്.
ഉമ്മമാരെ, സുഹൃത്തുക്കളെ, റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്രയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാം, മഹാന്മാരുടെ ഉപദേശത്തിൽ വായിക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാം, മഹാന്മാരുടെ ഉപദേശത്തിൽ വായിക്കാം.
ഞാനും നിങ്ങളും ഉമ്മമാരുടെ വയറ്റിൻ്റെ അകത്ത് അതേ ഗർഭത്തിലേ ആയിരിക്കുമ്പോൾ നമുക്ക് പ്രസവിക്കാൻ, നമ്മെ ഈ ലോകത്തേക്ക് അയക്കാൻ സമയമാകുമ്പോൾ Allah സുബ്ഹാനഹു വ തആല രണ്ടു മലക്കുകളെ പറഞ്ഞേക്കുന്നു.
ഞാനും നിങ്ങളും ഉമ്മമാരുടെ വയറ്റിന്റെ അകത്ത് അതേ ഗർഭത്തിലേ ആയിരിക്കുമ്പോൾ നമുക്ക് പ്രസവിക്കാൻ, നമ്മെ ഈ ലോകത്തേക്ക് അയക്കാൻ സമയമാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് മലക്കുകളെ പറഞ്ഞേക്കുന്നു.
നമ്മുടെ ഉമ്മാന്റെ വലത്തുഭാഗത്ത് ഒന്നാമത്തെ മലക്ക് നിൽക്കുന്നു, രണ്ടാമത്തെ മലക്ക് ഉമ്മാന്റെ ഇടതുഭാഗത്തു നിൽക്കുന്നു.
നമ്മുടെ ഉമ്മാന്റെ വലത്തുഭാഗത്ത് ഒന്നാമത്തെ മലക്ക് നിൽക്കുന്നു, രണ്ടാമത്തെ മലക്ക് ഉമ്മാന്റെ ഇടതുഭാഗത്തു നിൽക്കുന്നു.
വയറ്റിലുള്ള കുഞ്ഞിനെ വലതുഭാഗത്തുള്ള മലക്ക് പിടിക്കാനൊരുങ്ങുന്നു.
വയറ്റിലുള്ള കുഞ്ഞിനെ വലതുഭാഗത്തുള്ള മലക്ക് പിടിക്കാനൊരുങ്ങുന്നു.
ആ കുഞ്ഞന്നതാ ഇടതുഭാഗത്തേക്ക് മാറുന്നു.
ആ കുഞ്ഞന്നതാ ഇടതുഭാഗത്തേക്ക് മാറുന്നു.
ഇടത്തെ ഭാഗത്തിലുള്ള മലക്ക് ആ ഗർഭത്തിലുള്ള കുഞ്ഞനെ പിടിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ നോക്കുമ്പോൾ വലതുഭാഗത്തേക്ക് മാറിക്കളയുന്നു.
ഇടത്തെ ഭാഗത്തുള്ള മലക്ക് ആ ഗർഭത്തിലുള്ള കുഞ്ഞിനെ പിടിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ നോക്കുമ്പോൾ വലതുഭാഗത്തേക്ക് മാറിക്കളയുന്നു.
അവസാനം രണ്ടു മലക്കുകളും റബ്ബിനെ വിളിച്ചിട്ട് പറയുന്നു, അല്ലാ അല്ലാ, ഈ മനുഷ്യ കുഞ്ഞനെ പിടികൂടാൻ കഴിയുന്നില്ല, ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല.
അവസാനം രണ്ട് മലക്കുകളും റബ്ബിനെ വിളിച്ചിട്ട് പറയുന്നു, അല്ലാ അല്ലാ, ഈ മനുഷ്യ കുഞ്ഞിനെ പിടികൂടാൻ കഴിയുന്നില്ല, ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല.
ആ സമയത്ത് എന്റെയും നിങ്ങളുടെയും മുന്നിൽ നമ്മുടെ ഉമ്മമാരുടെ ഗർഭപാത്രത്തിൻ്റെ അകത്ത് Allah വിന്റെ നൂറ് പ്രകടമാവുന്നു.
ആ സമയത്ത് എന്റെയും നിങ്ങളുടെയും മുന്നിൽ നമ്മുടെ ഉമ്മമാരുടെ ഗർഭപാത്രത്തിന്റെ അകത്ത് Allah വിന്റെ നൂറ് പ്രകടമാവുന്നു.
ആ നൂറ് എന്നോടും നിങ്ങളോടും ചോദിക്കുന്നു.
ആ നൂറ് എന്നോടും നിങ്ങളോടും ചോദിക്കുന്നു.
ഖിയാമത്തു നാൾ വരെ ജനിക്കുന്ന എല്ലാ മനുഷ്യ കുഞ്ഞിനോടും ചോദിക്കുന്നു, മൻ അനാ, ഞാൻ ആരാണെന്നറിയുമോ?
ജനിക്കുന്ന എല്ലാ മനുഷ്യ കുഞ്ഞിനോടും ചോദിക്കുന്നു,
ആ സമയം റബ്ബിന്റെ നൂറിന്റെ ആ ചോദ്യത്തിന്റെ മുന്നിൽ ആ മനുഷ്യ കുഞ്ഞു ഉമ്മാന്റെ വയറ്റിന്റെ അകത്ത് നിന്ന് നൽകുന്ന ഒരു മറുപടിയുണ്ട്. ഇലാഹി അൻത റബ്ബി, Allah നീയാണെന്നെ പടച്ച് ഈ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ 9 മാസം എനിക്ക് ജീവിക്കാൻ ആവശ്യമായ വായു തന്നത്, എനിക്ക് ജീവിക്കാൻ ആവശ്യമായ ആഹാരം തന്നത് നീ എന്റെ റബ്ബാണ് Allah. ഉടമയായ റബ്ബിനെ അംഗീകരിച്ച് ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ നിന്ന് ആ മനുഷ്യ കുഞ്ഞ് റബ്ബിന്റെ നൂറിന്റെ മുന്നിൽ സുജൂദിൽ വീഴുന്നു. ആ സമയം ആ മനുഷ്യ കുഞ്ഞിന്റെ തലഭാഗം ഭൂമിയിലേക്ക് പ്രത്യക്ഷമാകുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ഉമ്മമാർ സഹോദരിമാർ നമുക്ക് ജന്മം നൽകിയതെന്ന് മഹാന്മാർ വിശദീകരിച്ചതായി കാണാം. ഓ സുഹൃത്തുക്കളെ, ജീവിതവും മരണവും പടയ്ക്കുന്നവൻ, എനിക്കും നിങ്ങൾക്കും ജീവിതവും മരണവും സംവിധാനിക്കുന്നവൻ ഖാലിഖായ റബ്ബുൽ ഇസ്സത്താണ്. അതല്ലേ തബാറകല്ലദീ ബിയദിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. ജീവിതത്തെയും മരണത്തെയും എന്നല്ല Allah പറഞ്ഞത്, മരണത്തെയും ജീവിതത്തെയും പടച്ച റബ്ബ് വലിയ ബറക്കത്തുള്ളവനാണ്. അവനാണ് എല്ലാ അധികാരവും, അവനാണ് ലോകത്തുള്ള എല്ലാത്തിനും കഴിവുള്ളവൻ. സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴാണ് നമ്മളെ ജീവിപ്പിച്ചത്? അവൻ നമ്മളെ ജീവിപ്പിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ മാത്രമാണ്. നമ്മെ എപ്പോൾ മരിപ്പിക്കണം എന്ന് റബ്ബിനൊരു തീരുമാനമുണ്ട്. ആ സമയമെത്തിയാൽ കാരണമുണ്ടെങ്കിലും കാരണമില്ലെങ്കിലും റബ്ബ് നമുക്ക് മരണം നൽകുമെന്ന് ഉറപ്പാണ്. അത് പരിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. പക്ഷേ ആവശ്യമായ പരിചരണങ്ങൾ നമ്മൾ നടത്തണം. നമുക്ക് അസുഖം വരുമ്പോൾ നാം ചികിത്സിക്കണം, ഡോക്ടർമാരെ കാണണം, ആശുപത്രികളിൽ പോവണം. അത് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന വലിയ സംവിധാനമാണ്, സൗകര്യമാണ്. നമുക്ക് അല്ലാഹുവിന്റെ നിർദ്ദേശം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചികിത്സിച്ചതായി ഹദീസുകളിൽ ധാരാളം കാണാം.
റബ്ബുമായി ഇത്രയും ഏറെ അടുത്ത വേറെ ഒരു നേതാവുണ്ടോ? അഷ്റഫുൽ ഖൽഖല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളും രോഗത്തിന് ചികിത്സ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ചികിത്സ നടത്താതിരിക്കുക എന്നത് മുസൽമാന് ഭൂഷണമല്ല. മുസ്ലിമീങ്ങൾ ആ വഴി തെരഞ്ഞെടുക്കാൻ പാടില്ല. തവക്കുലുണ്ടാകണം, ഈമാനുണ്ടാകണം, യഖീനുണ്ടാകണം. ആത്മീയമായ എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തണം. റബ്ബിനോട് ദുആ ഇരക്കണം. അതോടൊപ്പം കാരണങ്ങളുമായി നമ്മൾ ബന്ധപ്പെടണം. Allah സുബ്ഹാനഹു വ തആല ഹക്കായ ദീനനുസരിച്ച് ജീവിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് തരട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ കഴിഞ്ഞ വർഷം വന്നതുപോലെയല്ല. ഈ സ്റ്റേജിലും ഈ സദസ്സിലും വല്ലാതെ സന്തോഷിക്കാൻ വകുപ്പ് കാണുന്നുണ്ട്. എന്താണെന്ന് ഞാനിപ്പോൾ ഇവിടെ പരസ്യമായി പറയുന്നില്ല. നമ്മുടെ കൽബിൽ വിനയമുണ്ടാകണം എന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. ആരോടും വെറുപ്പുണ്ടാകരുത്, ആരോടും വിദ്വേഷങ്ങൾ ഉണ്ടാകരുത്. അൽഹംദുലില്ലാഹ്, ഈ നാട്ടിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങളും സുന്നത്ത് ജമാഅത്തിന്റെ ഇഖ്ലാസുള്ള പ്രവർത്തകരും ഇവിടെയുള്ള ഉമ്മമാര്, പെങ്ങന്മാര്, സഹോദരിമാരും ഇവിടെയുള്ള യുവാക്കളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും എല്ലാവരും ഒത്തൊരുമിച്ച് ഈ സ്ഥാപനം ഇവിടെ ഭംഗിയായി കൊണ്ടു നടക്കുകയാണ്. നല്ലൊരു മദ്രസ സംവിധാനം ഇവിടെയുണ്ട്. അൽഹംദുലില്ലാ, പഴയ പള്ളി പുതുക്കി പണിതു. ഈ നാടിന്റെ വികസനത്തിന്റെ ഭാഗമായി തന്നെ നമ്മുടെ ആത്മീയ കേന്ദ്രമാകുന്ന പള്ളിയും വികസിച്ചു. മോമിനിങ്ങളെ, ഇതൊക്കെ ഉടമയായ റബ്ബ് തന്ന വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യണം നമുക്ക്. ഏതാണ് ആ ശുക്ർ എന്നറിയുമോ? ഒരു ബാപ്പയുടെയും ഉമ്മയുടെയും ഒരേ മക്കളെ പോലെ നമുക്ക് നല്ല സ്നേഹത്തോടെ കഴിഞ്ഞുകൂടാൻ കഴിയണം, ഐക്യത്തോടെ നിലകൊള്ളാൻ സാധിക്കണം. റബ്ബ് CM വലിയുല്ലാഹിയുടെ ബറക്കത്ത് കൊണ്ട് നമുക്കതിന് തൗഫീഖ് തരട്ടെ. കഴിഞ്ഞ വർഷം ഞാനിവിടെ വഅളിന് വന്നപ്പോ എന്റെ വഅള് കേൾക്കാൻ ഈ പരിപാടിക്ക് ഓടിച്ചാടി നടന്ന് പ്രവർത്തിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട ബാസിത്ത് മോനുണ്ടായിരുന്നല്ലോ. ഞാൻ ഒരുപാട് സ്റ്റേജുകളിൽ ആ ബാസിത്ത് സഖാഫിയെ ഞാൻ അനുസ്മരിച്ചിട്ടുണ്ട്. അവരുടെ വാപ്പ ഉമ്മാക്ക് ക്ഷമ കിട്ടാൻ ദ്വാ ഇരുന്നിട്ടുണ്ട്. ഈ സമയത്തും ഞാൻ ആ ബാസിത്ത് സഖാഫിയെ പറഞ്ഞു പോവുകയാണ്. അല്ലാ അല്ലാ, ഈ നാട്ടുകാർക്ക് വലിയ ഇബ്രത്താണ്, പാഠമാണ്, ഉപദേശമാണ്. ചിന്തിക്കാനുള്ള Allah വിന്റെ ഒരു വലിയ പരീക്ഷണമാണ്. അല്ലെങ്കിൽ Allah വിലേക്ക് നിങ്ങളെ ക്ഷണിക്കാനുള്ള റബ്ബ് നൽകിയ ദൃഷ്ടാന്തമാ. ഖിയാമത്തു നാളുവരെ അബ്ദുൽ ബാസിത്ത് സഖാഫിയെ ഈ നാട്ടിലെ അനുസ്മരിക്കുമല്ലോ. SSFകാർ ബാസിത്ത് സഖാഫിയെ ഓർമ്മ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. വിനീതനായ എന്നെ പോലെയുള്ളവർ ഇവിടെ വരുമ്പോ ആ മോന്റെ പരലോക മോക്ഷത്തിന് ദുആ ഇരക്കുകയാണ്. മറ്റു സ്ഥലങ്ങളിൽ വെച്ച് ദുആ ചെയ്യുകയാണ്. അകാലത്തിൽ പൊലിഞ്ഞുപോയി എന്ന് നമ്മൾ വാചകങ്ങൾ പ്രയോഗിക്കാറില്ലേ? അങ്ങനൊരു അകാലമില്ല. റബ്ബ് നിശ്ചയിച്ച സമയത്തിൽ നിന്ന് ഒരു സെക്കൻഡും വൈകിയിട്ടില്ല, ഒരു മൈക്രോ സെക്കൻഡും അതേ നേരത്തെ പോയിട്ടില്ല. ഞാനിവിടെ വന്നപ്പോൾ ബാസിത്ത് സഖാഫിയുടെ പിതാവെന്നോട് പറഞ്ഞു, മരിക്കുന്നതിന്റെ മുമ്പേ ഒരുപാട് പ്രാവശ്യം മരണത്തെക്കുറിച്ച് അവൻ പറയാറുണ്ടായിരുന്നു. അതേ ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെയുള്ള SYSകാരെ വിളിച്ചിട്ട്, ഇവിടെയുള്ള SSFകാരെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ സജീവമായി പ്രവർത്തിക്കണേ എന്ന് ഉപദേശിക്കാറുണ്ട്, ഉപദേശിച്ചിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആ പൊന്നുമോന്റെ ആ ചെറിയ പ്രായത്തിലുള്ള Allah വിന്റെ ദീനിന്റെ ദഅവത്തിന് വേണ്ടിയുള്ള ഒരു താല്പര്യമുള്ള മനസ്സ്, ബാസിത്ത് സഖാഫി മരിച്ചതിന് ശേഷം അതേ അവന്റെ ഫേസ്ബുക്കിൽ അവൻ എഴുതി വെച്ച ആ എഴുത്ത് SSFന്റെ പ്രവർത്തകന്മാർ, SYSന്റെ പ്രവർത്തകന്മാർ സ്റ്റാറ്റസുകളിലൂടെ കൈമാറിയില്ലേ? എന്താണ് ബാസിത്ത് സഖാഫി എന്ന 23 വയസ്സുള്ള നിങ്ങളെ നാട്ടുകാരനായ നിങ്ങളെ പൊന്നുമോനായ ആ ബാസിത്ത് മോൻ എഴുതി വെച്ചത്? വിശ്രമിക്കാനുള്ള കേന്ദ്രമല്ല ദുനിയാവ്, വിശ്വാസിക്കുള്ള വിശ്രമ കേന്ദ്രം അത് ഖബറിലാണ്. ബാസിത്ത് സഖാഫി ഇന്ന് ഖബറിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാസിത്ത് മോന്റെ ഉമ്മ ഈ വയല് കേൾക്കുന്നുണ്ട്, ബാപ്പ ഈ വാചകങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. Allah ആ ഹൃദയങ്ങൾക്ക് നല്ല ക്ഷമയും സമാധാനവും നൽകട്ടെ. SSFകാരെ, ബാസിത്ത് സഖാഫി നിങ്ങളുടെ ഊർജമാണ്. SYSകാരെ, യൂണിറ്റ് SYSന്റെ എല്ലാ പദ്ധതികളും പൂർണ്ണമായി പൂർത്തീകരിക്കാൻ ബാസിത്ത് സഖാഫി നിങ്ങൾക്കുള്ള ആവേശമാണ്. സുൽത്താനുൽ ഉലമാ ക്ഷീണിതരായിട്ട് പോലും ഉസ്താദ് അവറുകളുടെ മുന്നിൽ സഹീഹുൽ ബുഖാരി ദർസ് കേൾക്കാനിരുന്ന അവിടുത്തെ അരുമ ശിഷ്യന് മരിച്ചു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ അതേ നാട്ടിലെത്തിയതിന് ശേഷം സുൽത്താനുൽ ഉലമ നടന്നു വന്നില്ലേ ബാസിത്ത് സഖാഫിയുടെ വീട്ടിലേക്ക്? ആ ഗുരുവര്യരുടെ മനസ്സിൽ ശിഷ്യനോടുള്ള വലിയ വാത്സല്യമാണത്. Allah ആഖിറത്തിൽ സുഖലോക സ്വർഗത്തിൽ മഹാന്മാരുടെ സംഗമത്തിൽ ഞങ്ങൾക്ക് ബാസിത്ത് സഖാഫിയെ കാണിച്ചു തരണം റഹ്മാനേ. ആ ഖബറിലേക്ക് ഈ മജ്ലിസിന്റെ വെളിച്ചം നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ ചെയ്തു വെച്ച എല്ലാ നന്മകളും ഖബറിൽ ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാഹ്. പ്രായപൂർത്തിയായതിന് ശേഷം മരിക്കോളം വല്ല അബദ്ധങ്ങളും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ CM വലിയുള്ളാഹി അനുസ്മരിക്കുന്ന ഈ മജ്ലിസിലെ ദുആ കബൂലാക്കി ഞങ്ങളെ ബാസിത്തിന് പുറത്തു കൊടുക്കണേ അല്ലാഹ്.
ഞാനും നിങ്ങളും എപ്പോൾ മരിക്കണമെന്ന് റബ്ബിനൊരു തീരുമാനമുണ്ട്.
ഞാനും നിങ്ങളും എപ്പോൾ മരിക്കണമെന്ന് റബ്ബിനൊരു തീരുമാനമുണ്ട്.
2025-ന്റെ കലണ്ടറിൽ നമുക്കുള്ള ഡേറ്റ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
2025-ന്റെ കലണ്ടറിൽ നമുക്കുള്ള ഡേറ്റ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്.
പകയോടുകൂടി, വിദ്വേഷത്തോടുകൂടി, അതേ മുഅ്മിനീങ്ങളോടുള്ള വെറുപ്പോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ അവസാനം നന്നായി മരിക്കാൻ കഴിയില്ല.
പകയോടുകൂടി, വിദ്വേഷത്തോടുകൂടി, അതേ മുഅ്മിനീങ്ങളോടുള്ള വെറുപ്പോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ അവസാനം നന്നായി മരിക്കാൻ കഴിയില്ല.
അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ മഹാനവർകൾ പറയുന്ന ഹദീസ് കേട്ടോളൂ.
അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ മഹാനവർകൾ പറയുന്ന ഹദീസ് കേട്ടോളൂ.
അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ലോകത്തിന്റെ നേതാവ് പറഞ്ഞു, ഇന്നല്ലാഹ ലയുഅമ്മിറു ബിൽ ഖൗമി ദിയാർ,
അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, ലോകത്തിന്റെ നേതാവ് പറഞ്ഞു, ഇന്നല്ലാഹ ലയുഅമ്മിറു ബിൽ ഖൗമി ദിയാർ,
മാലാഖമാരെ കൊണ്ട്, പരിശുദ്ധ ആത്മാക്കളാകുന്ന മഹാന്മാരെ കൊണ്ട് ചില വീടുകൾ Allah പരിപാലിക്കുന്നുണ്ട്, ചില വീടുകളെ Allah പരിരക്ഷിക്കുന്നുണ്ട്.
മാലാഖമാരെ കൊണ്ട്, പരിശുദ്ധ ആത്മാക്കളാകുന്ന മഹാന്മാരെ കൊണ്ട് ചില വീടുകൾ Allah പരിപാലിക്കുന്നുണ്ട്, ചില വീടുകളെ Allah പരിരക്ഷിക്കുന്നുണ്ട്.
വയുസമ്മിറു ലഹുമുൽ അംവാൽ, ചില ആളുകൾക്ക് Allah സമ്പത്തിൽ വർധനവ് നൽകുന്നുണ്ട്.
വയുസമ്മിറു ലഹുമുൽ അംവാൽ, ചില ആളുകൾക്ക് Allah സമ്പത്തിൽ വർധനവ് നൽകുന്നുണ്ട്.
അവരുടെ ജോലിയിലും അവരുടെ ബിസിനസ്സിലും അവരുടെ മഈശത്തിന്റെ മാർഗങ്ങളിൽ Allah ബറക്കത്ത് കൊടുക്കുന്നുണ്ട്.
അവരുടെ ജോലിയിലും അവരുടെ ബിസിനസ്സിലും അവരുടെ മഈശത്തിന്റെ മാർഗങ്ങളിൽ Allah ബറക്കത്ത് കൊടുക്കുന്നുണ്ട്.
വമാ നളറ ഇലൈഹിം മുൻദു ഖലഖഹും ബുഗ്ളൻ ലഹും, അവരെ പടച്ചതു മുതൽ അവര് മരിക്കുന്നത് വരെ റഹ്മാനായ റബ്ബ് അവരിലേക്ക് ദേഷ്യത്തോടെ നോക്കുന്നില്ല.
വമാ നളറ ഇലൈഹിം മുൻദു ഖലഖഹും ബുഗ്ളൻ ലഹും, അവരെ പടച്ചതു മുതൽ അവര് മരിക്കുന്നത് വരെ റബ്ബ് അവരിലേക്ക് ദേഷ്യത്തോടെ നോക്കുന്നില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചോദിക്കുന്നു, വ കൈഫ ദാക് യാ റസൂലല്ലാഹ്, ഞങ്ങളെ വീടിനെ ആപത്ഘട്ടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നത് നബിയേ, ഞങ്ങളെ വീടുകളെ മഹാന്മാരുടെ കാവല് നൽകി Allah സുരക്ഷയാക്കുന്നത്, ഞങ്ങളെ സമ്പത്തിൽ വർധനവ് നൽകുന്നത്, Allah വിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങൾക്ക് ലഭിക്കുന്നത് എന്ത് കാരണത്താലാണ് നബിയേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്ത് ചോദിക്കുന്നു, വകൈഫ ഞങ്ങളെ വീടിനെ ആപത്ഘട്ടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നത് നബിയേ, ഞങ്ങളെ വീടുകളെ മഹാന്മാരുടെ കാവല് നൽകി Allah സുരക്ഷയാക്കുന്നത്, ഞങ്ങളെ സമ്പത്തിൽ വർധനവ് നൽകുന്നത്, Allah വിന്റെ റഹ്മത്തിന്റെ നോട്ടം ഞങ്ങൾക്ക് ലഭിക്കുന്നത് എന്ത് കാരണത്താലാണ് നബിയേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറുപടി, ബിസിലത്തിഹിം അർഹാമഹും, കുടുംബ ബന്ധം ചേർത്തുന്നത് കൊണ്ടാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറുപടി, ബിസിലത്തിഹിം അർഹാമഹും, കുടുംബ ബന്ധം ചേർത്തുന്നത് കൊണ്ടാണ്.
കുടുംബക്കാരോട് നല്ല പെരുമാറ്റം നടത്തുന്നവർക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കുടുംബക്കാരോട് നല്ല പെരുമാറ്റം നടത്തുന്നവർക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
Allah നമുക്കൊക്കെ നല്ല സിലത്തുർ റഹിം തരട്ടെ.
Allah നമുക്കൊക്കെ നല്ല സിലത്തുർ റഹിം തരട്ടെ.
ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അർറഹിമു മുഅല്ലഖത്തും ബിൽ അർശി, അർശുമായിട്ട് കുടുംബ ബന്ധത്തെ Allah ബന്ധിപ്പിച്ചിട്ടുണ്ട്.
ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അർറഹിമു മുഅല്ലഖത്തുൻ അർശി, അർശുമായിട്ട് കുടുംബ ബന്ധത്തെ Allah ബന്ധിപ്പിച്ചിട്ടുണ്ട്.
ആ കുടുംബ ബന്ധം എല്ലാ ദിവസവും പറയുന്നു, മൻ വസലനീ വസലഹുല്ലാഹ്, ആരാണ് എന്നെ ചേർത്താൻ ഉത്സാഹിക്കുന്നത് അവരെ Allah ചേർത്തുന്നതാണ്.
ആ കുടുംബ ബന്ധം എല്ലാ ദിവസവും പറയുന്നു, വസലനീ വസലഹുല്ലാഹ്,
വമൻ ഖതഅനി ഖതഅഹുല്ലാഹ്. ആരാണ് കുടുംബബന്ധം മുറിക്കുന്നത് അവരെ Allah ബന്ധം മുറിക്കുന്നതാണ്. ഉമ്മമാരേ, ഉപ്പമാരേ, ചെറുപ്പക്കാരേ, ജീവിതത്തിൽ ഒരുപാട് ഖൈറുണ്ടാകണോ, ജീവിതം നല്ല സമ്പന്നമാകണോ, അവസാനം നന്നായി മരിക്കണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, രണ്ടു കാര്യം ശ്രദ്ധിച്ചോ. ഇന്ന സ്വദഖത വസിലത്തർ റഹിമി, ദാനധർമ്മങ്ങൾ നടത്തിക്കോ, അതേ കുടുംബ ബന്ധം ചേർത്തിക്കോ. എന്നാൽ യസീദുല്ലാഹു ബിഹാ ഫിൽ ഉംരി, ആയുസ്സിൽ Allah നിനക്ക് വർധനവ് നൽകുന്നതാണ്. വയദ്ഫൗ ബിഹാ മീതത്തസൂ, അവസാനം മോശമാകാതെ മരിക്കാൻ കഴിയുന്നതാണ്. വയദ്ഫൗ ബിഹൽ മക്റൂഹ വൽ മഹ്ദൂർ, എല്ലാ പ്രയാസങ്ങളെയും Allah നിന്നിൽ നിന്ന് തട്ടി ദൂരത്താക്കുന്നത്. എല്ലാവരോടും നല്ലോടെ പെരുമാറാൻ, സ്നേഹത്തോടെ സമീപിക്കാൻ Allah നമുക്ക് നല്ല ഒരു വിശാലമായ മനസ്സ് തരട്ടെ. Allah ഈ സദസ്സിലുള്ള ഞങ്ങൾക്കെല്ലാം അവസാനം നന്നായി മരിക്കണം തൗഫീഖ് നൽകണം റഹ്മാനേ.